ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുതിയ കുറച്ച് അപ്ഡേറ്റ്സുകളെ കുറിച്ചാണ് കേട്ടോ. ന്യൂസിലാൻഡിൽ വന്നേക്കുന്ന പുതിയ കുറച്ച് അപ്ഡേറ്റ്സുകളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ അപ്ഡേറ്റ്സുകളെ കുറിച്ച് പറയാം. അതിനു മുൻപ് പഴയ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞോട്ടെ. CGFNSന്റെ കാര്യങ്ങളൊക്കെ പഴയത് സെയിം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ OETയുടെ സ്കോറും IELTSന്റെ സ്കോറും സെയിം തന്നെയാണ്. നമുക്ക് ക്ലബ്ബ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി പുതിയ അപ്ഡേറ്റ്സുകളെ കുറിച്ച് നോക്കാം. ഡിസംബർ 4-ന് മുൻപ് രജിസ്റ്റർ ചെയ്തവർക്കും എല്ലാം തന്നെ പഴയ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതായത് ക്യാപ്പ് തന്നെയായിരിക്കും ഡിസംബർ 4-ന് മുൻപ് രജിസ്റ്റർ ചെയ്തവർക്ക് ഇവിടെ ഉണ്ടാകുക. ഡിസംബർ 4-ന് ശേഷം രജിസ്റ്റർ ചെയ്തവർക്ക് പുതിയ മെത്തേഡായിരിക്കും. അതായത് അവർക്ക് ഓൺലൈൻ എക്സാമിനേഷനും അതുപോലെ തന്നെ ഓസ്കിയുമായിരിക്കും ഉണ്ടായിരിക്കുക. ഓൺലൈൻ എക്സാമിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നമുക്ക് ഓൺലൈൻ എക്സാമിനേഷൻ ചെയ്യാൻ സാധിക്കും. ഈ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് നേഴ്സ് മോഡ് സ്റ്റിമുലേഷൻ സെന്റർ എന്ന കമ്പനിയാണ്. അവർക്ക് 5500 ടെസ്റ്റ് സെന്റേഴ്സ് ഉണ്ട് 108 കൺട്രീസിലായിട്ട്. അപ്പം എവിടെ വേണമെങ്കിലും ഏതെങ്കിലും അക്രഡിറ്റഡ് സെന്ററിൽ പോയിട്ട് നമ്മൾ ഈ എക്സാമിനേഷൻ പാസ്സാകേണ്ടതാണ്. ഇനി എന്തൊക്കെയാണ് ഈ എക്സാമിനേഷനിൽ ഉണ്ടാകുക എന്ന് വെച്ചാൽ അതിൽ തന്നെ പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. പാർട്ട് എ എന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻസ് ആണ്. നമ്മുടെ മെഡിക്കേഷൻ കാൽക്കുലേഷൻസ് ആണ് കൂടുതലായിട്ടും പാർട്ട് എയിൽ ഉണ്ടാവുക. പാർട്ട് ബിയിൽ എന്തെന്ന് വെച്ചാൽ നമ്മുടെ തിയറിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കൾച്ചർ ആൻഡ് സേഫ്റ്റി, അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി, ഇതെല്ലാം പാർട്ട് ബിയിൽ ഉണ്ടാകും. അതിൽ ട്രിറ്റി ഓഫ് വൈറ്റാങ്കി, അതുപോലെ തന്നെ ന്യൂസിലാൻഡ് നേഴ്സസിന് വേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ഈ തിയറി പാർട്ടിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും, ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് ടെസ്റ്റ് ഡേറ്റുകൾ എടുക്കുന്നത് എന്ന് നോക്കാം. ഇതെനിക്ക് പേഴ്സണലായിട്ട് അറിവുള്ളതല്ല കേട്ടോ, എൻ്റെ അടുത്ത് ഫ്രണ്ട്സ് പറഞ്ഞതാണ്. ഇവിടെ ന്യൂസിലാൻഡിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇവിടെ എക്സാം എഴുതിയവർ പറഞ്ഞതാണ്. അതായത് നമ്മുടെ CGFNSന്റെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് നമ്മൾ നഴ്സിംഗ് ന്യൂസിലാൻഡിലോട്ട്, newzealand nursing കൗൺസിലോട്ട് നമ്മുടെ റിപ്പോർട്ട് അയക്കുകയും, അതായത് CGFNS New Zealand nursing കൗൺസിലിലോട്ട് report അയക്കുകയും അവർ ആ റിപ്പോർട്ട് നമ്മളൊന്ന് റീഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് അയക്കുകയും പിന്നെ നമ്മളത് പ്രൊസീഡ് ചെയ്യുകയൊക്കെ ചെയ്യണം. അതൊക്കെ CGFNSന്റെ കാര്യത്തിൽ വരുന്നതാണ്. അതിനുശേഷം നമുക്ക് ക്യാപ് ലെറ്റർ അല്ല വരുന്നത്, ഒരു ലിങ്കാണ് വരുന്നത്. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ എവിടേക്കാണോ ടെസ്റ്റ് സെന്ററുകൾ ഉള്ളത്, അതുപോലെ തന്നെ എവിടേക്കാണ് ഡേറ്റ്സ് ഉള്ളത് എന്ന് അതിൽ നോക്കിയാൽ അറിയാമെന്നാണ് എനിക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഇപ്പോഴും ഞാൻ പറയുകയാണ്, എനിക്ക് എന്താണെന്ന് ഞാനത് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഒരു ലിങ്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ അവർ പറയും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, ഇനി ഓൺലൈൻ എക്സാമിനേഷനിലേക്ക് തന്നെ പോകാം. കുറച്ച് കാര്യങ്ങളും കൂടെ എനിക്ക് അതിനകത്ത് പറയാനുണ്ട്. അതായത് ഓൺലൈൻ എക്സാമിനേഷനിൽ ഞാൻ പറഞ്ഞു പാർട്ട് എയും പാർട്ട് ബിയും, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ്, കാൽക്കുലേഷനും തിയറി പാർട്ടും. ഇനി കാൽക്കുലേഷന് ഏകദേശം 33 ന്യൂസിലാൻഡ് ഡോളേഴ്സ് ആണ് നമ്മൾ പേ ചെയ്യേണ്ടത്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റിക്ക് 108 New Zealand dollars ആണ് നമ്മൾ പേ ചെയ്യേണ്ടത്. ടോട്ടൽ 140 ന്യൂസിലാൻഡ് ഡോളേഴ്സ് ആണ് നമ്മൾ ടോട്ടൽ ഓൺലൈൻ കോഴ്സിനായിട്ട്, സോറി, ടോട്ടൽ ഓൺലൈൻ എക്സാമിനേഷന് വേണ്ടിയിട്ട് നമ്മൾ പേ ചെയ്യേണ്ടത്. ഇനി പാർട്ട് 2, പാർട്ട് എയിലാണ് ഞാൻ പറഞ്ഞത്, I'm sorry, part 1-ലാണ് ഞാൻ പറഞ്ഞത് ഓൺലൈൻ എക്സാമിനേഷൻ എന്ന് പറഞ്ഞത്. ഓൺലൈൻ എക്സാമിനേഷനിൽ തന്നെ പാർട്ട് എയും പാർട്ട് ബിയും. ഓക്കെ, ഇനി പാർട്ട് 2. പാർട്ട് 2 എന്ന് പറയുന്നത് ഓസ്കി എക്സാമിനേഷൻ ആണ്. ഓസ്കി എക്സാമിനേഷൻ നമുക്കൊരിക്കലും നാട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രീസിലോ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. ഇപ്പോൾ അറിഞ്ഞ പക്ഷം ഇവിടെ വന്നതിന് ശേഷം ക്രൈസ്റ്റ് ചർച്ചിലാണ് നമ്മൾ ഓസ്കി എക്സാമിനേഷൻ എഴുതേണ്ടത്. അപ്പൊ നമുക്ക് നോർമലായിട്ടും വിസിറ്റിംഗ് വിസയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്ന് നമുക്ക് എക്സാമിനേഷൻ എഴുതാൻ സാധിക്കും എന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഇത് വെറും ഒരാഴ്ചത്തെയോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെയോ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് രണ്ടാഴ്ച ഇവിടെ വന്ന് ചെയ്തിട്ട് തിരിച്ചു പോകാവുന്ന കാര്യമുള്ളൂ. അപ്പം ഈ സൗദി അറേബ്യ, അതുപോലെ തന്നെ കുവൈറ്റ്, ദുബായ് അങ്ങനെയുള്ള കൺട്രീസിൽ നിന്ന് വരുന്നവർക്ക് എന്താ പറയാ, അവിടുന്ന് ജോലി ഒന്നും റിസൈൻ ചെയ്യാതെ തന്നെ വന്ന് ഇവിടെ എക്സാമിനേഷൻ എഴുതിയിട്ട് തിരിച്ച് ജോലിക്ക് കയറാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്തിട്ട് ആരും ടെൻഷനൊന്നും അടിക്കേണ്ട. ഇനിയിപ്പോ ആ ജോലി പോയിട്ട് ഇവിടെ ജോലി കിട്ടിയില്ലെങ്കിലോ എന്നൊരു ടെൻഷന്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ എക്സാമിനേഷനൊക്കെ പാസ്സായി നാട്ടിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ വിസ, അതായത് വർക്ക് വിസയ്ക്ക് വരാനായിട്ട് സാധിക്കും. വർക്ക് വിസയ്ക്ക് എങ്ങനെ വരാന്ന് വെച്ചാൽ അതിന് നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഹോസ്പിറ്റലുകളിൽ, അതുപോലെ തന്നെ കെയർ ഹോമുകളിൽ, അവിടേക്ക് നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അവർ വർക്ക് വിസ ആയിട്ടാണ് നമുക്ക് തരുന്നത്. വർക്ക് വിസയിൽ നമുക്ക് ഫാമിലി ഉൾപ്പെടെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതൊരു നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതുവരെ അങ്ങനെ ആരും വന്നിട്ടില്ല. ഇനി വന്നതിന് ശേഷം നമുക്ക് അതിന്റെ ഫീഡ്ബാക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ന്യൂസിലാൻഡിൽ വന്നു. ന്യൂസിലാൻഡിൽ വന്നിട്ട് ഏകദേശം 3-ഓ 4-ഓ ദിവസമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ആദ്യത്തെ 2 ദിവസം നമുക്ക് ഓറിയന്റേഷനും പ്രിപ്പറേഷനും ആയിരിക്കും. അത് അവർ നമ്മൾക്ക് പറഞ്ഞു തരികയും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് അറിഞ്ഞത്. അതിന് ഏകദേശം 500 ന്യൂസിലാൻഡ് ഡോളേഴ്സ് ആണ് നമ്മൾ പേ ചെയ്യേണ്ടത്. അതിനുശേഷം മൂന്നാമത്തെ ദിവസം നമുക്ക് 3 മണിക്കൂർ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും, ഓസ്കി എക്സാമിനേഷൻ. ഓസ്കി എക്സാമിനേഷന്റെ റിസൾട്ട് ഏകദേശം അന്നോ പിറ്റന്നാളായിട്ടോ അറിയാൻ സാധിക്കുമെന്നാണ് അറിഞ്ഞത്. ഇപ്പോഴും അത് എക്സാം എഴുതിയവരുടെ കാര്യം എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതിന്റെ റിസൾട്ട് എന്താണെന്ന് കാര്യങ്ങളൊന്നും എനിക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല.
എന്താ പറയാ, അപ്പൊ അതുകൊണ്ട് അത് കിട്ടിയതിന് ശേഷം ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ എനിക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. വൺസ് നമ്മൾ ഓസ്കി എക്സാമിനേഷൻ എഴുതി ഫെയിൽ ആയെന്ന് വിചാരിക്കുക. ഓസ്കി എക്സാമിനേഷൻ എഴുതി ആരും ഫെയിൽ ആവാതിരിക്കട്ടെ, അതന്നെയാണ് എന്റെ പ്രാർത്ഥന. പക്ഷേ ഇൻ കേസ് നിങ്ങൾ ഓസ്കി എക്സാമിനേഷൻ ഫെയിൽ ആയി എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഓസ്കി എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കും. അത് എത്ര വട്ടം എഴുതാമെന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷെ ഓസ്കി എക്സാമിനേഷൻ വീണ്ടും എഴുതാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ കേട്ടത്. അതിന് നമ്മൾ വീണ്ടും 3000 New Zealand dollars pay ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, വീണ്ടും ഒരു ഓറിയന്റേഷൻ തരുന്നതായിരിക്കില്ല. അതായത് 500 റുപ്പീസ് ആണ് orientation, sorry 500 New Zealand dollars ആണ് ഓറിയന്റേഷൻ നമ്മൾ പേ ചെയ്യുന്നത്. ഓക്കെ, ഓസ്കിക്ക് വേണ്ടി മാത്രമാണ് 3000 ന്യൂസിലാൻഡ് ഡോളേഴ്സ് നമ്മൾ പേ ചെയ്യുന്നത്. വൺസ് നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് 3000 ന്യൂസിലാൻഡ് ഡോളേഴ്സ് പേ ചെയ്ത് വീണ്ടും എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കും. ഇനി പഴയ പഴയ ആൾക്കാർക്ക്, അതായത് ഡിസംബർ 4-ന് മുന്നേ രജിസ്റ്റർ ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. വൺസ് നിങ്ങൾ ക്യാപ്പ് ലെറ്റർ കിട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് 1 ഇയർ വരെയാണ് വാലിഡിറ്റി ഉള്ളത്. അതായത് 12 മാസം വരെ മാത്രമേ അതിന് വാലിഡിറ്റി ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ക്യാപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ക്യാപ്പ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് New Zealand nursing കൗൺസിലിനെ അറിയിക്കുക. എന്തുകൊണ്ടാണെന്നും അതിന് പ്രത്യേകമായിട്ടുള്ള കവർ ലെറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ അറിയിക്കുക. അപ്പം അവർ ഡിസ്കസ് ചെയ്തിട്ട് അവർ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഒന്നുകിൽ ക്യാപ്പ് ചെയ്യാൻ, അല്ലെന്നുണ്ടെങ്കിൽ ഓസ്കി എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. പക്ഷേ നിങ്ങൾ ക്യാപ്പ് കിട്ടുന്നവർ തന്നെ പെട്ടെന്ന് തന്നെ വന്ന് ചെയ്തു തീർക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അതിന്റെ പൈസ കിട്ടുക എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എക്സാമിനേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സ്ഥലത്ത് ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇനി ഇവിടുത്തെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴാണ് APC കിട്ടാന്ന് ഒരു ഡൗട്ട് കൂടെ ഉണ്ടാവും പലർക്കും. അതും ഞാൻ അറിഞ്ഞത് ഓസ്കി എക്സാമിനേഷന് ശേഷം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് APC കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അതെങ്ങനെയാണ് APC ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ ആരും ഇവിടെ വരാത്തത് കൊണ്ട് ഏത് വിസയിലാണ് നമുക്കിവിടെ വരാൻ സാധിക്കാന്ന് ഉള്ള ഉറപ്പൊന്നും എനിക്ക് തരാൻ സാധിക്കില്ല. പക്ഷെ 3 മാസ വിസ മതിയെന്നാണ് കേട്ടത്, അറിയാൻ സാധിച്ചത്. അതൊന്നുകിൽ വിസിറ്റിംഗ് വിസയാകാം, അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസയാകാം. എങ്ങനത്തെ വിസയാണെന്ന് നമുക്ക് ഇതുവരെ ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും വരുന്നവരുണ്ട് ഇവിടെ അറിയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തുനിന്ന് ഞാൻ ചോദിച്ചിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ എക്സാമിനേഷനൊക്കെ എഴുതി ഇനി വീണ്ടും പുതിയ അപ്ഡേറ്റ്സ് വരുന്നതിന് മുന്നേ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരട്ടെ. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. ഇപ്പൊ ന്യൂസിലൻഡിൽ ഭയങ്കര ടൈറ്റ് ആണ് കേട്ടോ, അതായത് ജോലിയൊക്കെ കിട്ടാനായിട്ട്. അപ്പം എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. ഒത്തിരി പേർക്ക് കിട്ടുന്നവരുണ്ട്, കിട്ടാത്തവരുണ്ട്. ഇവിടെ നിന്ന് ഒത്തിരി പേര് കിട്ടാഞ്ഞിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതുണ്ട്. അപ്പം ആരും പേടിക്കേണ്ട ആവശ്യമില്ലായിരിക്കാം. നമുക്ക് ഇവിടെ വന്നിട്ടാണെങ്കിലും പതുക്കെ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ ഇപ്പോഴും വേക്കൻസി ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ അറിയുന്ന ഒത്തിരി പിള്ളേർ ഇവിടെ വന്നിട്ട് ജോലി കിട്ടാതെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അത് വീണ്ടും കുറച്ചുകൂടെ പൈസയാകാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ഈ ഓസ്കി എക്സാമിനേഷൻ, അതായത് 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, കൂടി വന്നു കഴിഞ്ഞാൽ വൺ വീക്കേ ഉള്ളൂ ഈ ഓസ്കി എക്സാമിനേഷന്. അപ്പം അതുകൊണ്ട് അത്രയും പൈസ കുറയുമായിരിക്കാം. നമ്മുടെ ഇവിടുത്തെ റെന്റും കാര്യങ്ങളൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഒരു സിംഗിൾ ആയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ മിനിമം 200 ന്യൂസിലാൻഡ് ഡോളേഴ്സ് ആണ് ഇവിടെ വാങ്ങുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ലാഭിക്കാം, നാട്ടിൽ പോകാം, തിരിച്ച് നാട്ടിൽ പോകാം എന്നുള്ളതൊക്കെ നല്ല കാര്യം തന്നെ. ഇൻ കേസ് ഇവിടെ ജോലി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാം. അങ്ങനെ ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇവിടെ തന്നെ ജോലി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ന്യൂസിലൻഡിന്റെ ഇമിഗ്രേഷൻ ഒരുപാട് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം. അപ്പം കാണാൻ നമുക്ക് എല്ലാവർക്കും വീണ്ടും എവിടെയെങ്കിലും വെച്ചിട്ട് കാണാനായിട്ട് സാധിക്കട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ. സി.